നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മരണങ്ങളൊക്കെ ഒരുതരം പ്രതികാരമാണ്. ജനിച്ചപ്പോൾ നോക്കി ചിരിച്ചവരെയൊക്കെ പൊട്ടിക്കരയിപ്പിച്ചുകൊണ്ടുള്ള പ്രതികാരം. അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും നമുക്ക് മുറിവുണങ്ങാത്ത വേദനയാണ്. സ്നേഹിച്ചും പങ്കുവെച്ചും ആഘോഷിച്ചും ജീവിച്ചും കൊതി തീരാതെ പൊലിഞ്ഞുപോയ ജോൺസൺ മാസ്റ്ററെയും മക്കളെയും കുറിച്ചും അവരുടെ വേർപാടിന്റെ ദുഃഖവും പേറി പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിൽ ജീവിക്കുന്ന റാണി ജോൺസനെ കുറിച്ചുമാകട്ടെ ഈ എപ്പിസോഡ്. ഒരാളുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നേരത്തെ എഴുതി വെച്ച വിധിയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അനുഭവിക്കാൻ മനുഷ്യരായ നമ്മൾ വിധിക്കപ്പെട്ടവരാണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായി അറിയപ്പെട്ടിരുന്നത് ക്രൊയേഷ്യക്കാരനായ ഫ്രാൻസ് സെലാക്ക് എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു സംഗീത അധ്യാപകനായിരുന്നു. 1962 അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ട്രെയിൻ മലയിടുക്കുകളിലൂടെ പോകുമ്പോൾ പാളം തെറ്റി നദിയിലേക്ക് വീണു. ഒപ്പം യാത്ര ചെയ്തിരുന്ന 17 പേർ മുങ്ങി മരിച്ചു. സെലാക്ക് മാത്രം രക്ഷപ്പെട്ടു. തൊട്ടടുത്ത വർഷം അദ്ദേഹത്തിന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ ഒരു വിമാനയാത്ര. യാത്ര തുടരവേ പെട്ടെന്ന് വിമാനത്തിന്റെ ഒരു വാതിൽ തുറന്ന് യാത്രക്കാരിൽ മിക്കവരും തെറിച്ച് വെളിയിലേക്ക് വീണു. താഴേക്ക് വീണ 19 പേരും തൽക്ഷണം മരണമടഞ്ഞു. സെലാക്ക് തെറിച്ച് വീണത് ഒരു വൈക്കോൽ കൂനയിലാണ്. അദ്ദേഹം മാത്രം രക്ഷപ്പെട്ടു. 3 വർഷത്തിന് ശേഷം സെലാക്ക് സഞ്ചരിച്ചിരുന്ന ഒരു ബസ് നദിയിലേക്ക് വീണു. കൂടെയുണ്ടായിരുന്ന 4 യാത്രക്കാർ മരിച്ചു. സെലാക്ക് നീന്തി രക്ഷപ്പെട്ടു. വീണ്ടും 4 വർഷം കഴിയുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാറിന് തീപിടിച്ചു. അതിൽ നിന്ന് ഇറങ്ങി സെലാക്ക് മാറിയതിന് ശേഷമാണ് ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചത്. അപ്പോഴും സെലാക്ക് രക്ഷപ്പെട്ടു. പിന്നീട് ഒരിക്കൽ താൻ സഞ്ചരിച്ചിരുന്ന കാറ് ഒരു പർവ്വത വളവിൽ വെച്ച് ട്രക്കുമായി കൂട്ടിയിടിച്ചു. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നതിനാൽ സെലാക്ക് തെറിച്ച് വെളിയിൽ വീണു. കാറ് നേരെ അഗാധമായ ഒരു കൊക്കയിലേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ 73-ാം ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നു. 1,11,00,000 US dollar ഒന്നാം സമ്മാനമായി സെലാക്കിന് ലഭിക്കുന്നു. ഇതിനിടയിൽ 5 വിവാഹവും കഴിച്ച് 87 വയസ്സുവരെ അവരോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ചു. ഇദ്ദേഹത്തെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായി പറയുന്നത്. ഇതാണ് ഇദ്ദേഹത്തിന് വേണ്ടി കാലം കരുതി വെച്ച വിധിയെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ കഥ ഇവിടെ പറയാനുള്ള കാരണം, ഭാഗ്യം പോലെ തന്നെ നിർഭാഗ്യവും ചിലരുടെയെങ്കിലും ജീവിതത്തിൽ വില്ലനായി കടന്നു വരാറുണ്ട്. അതും വിധിയാണെന്ന് കരുതി സമാധാനിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? തൊട്ടതെല്ലാം പൊന്നാക്കിയ ജോൺസൺ മാസ്റ്റർ സംഗീത ലോകത്തിന് ഒരു വിസ്മയം തന്നെയായിരുന്നു. ഗായകൻ ജയചന്ദ്രനായിരുന്നു ജോൺസൺ എന്ന ചെറുപ്പക്കാരനെ ദേവരാജൻ മാസ്റ്റർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. AR റഹ്മാന്റെ പിതാവായ RK Shekhar Devarajan മാസ്റ്ററുടെ സഹായിയായി നിൽക്കുന്ന സമയത്താണ് ജോൺസന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് മാസ്റ്റർ കൂടെ കൂട്ടുന്നത്. ദേവരാജൻ മാസ്റ്റർ ജോൺസനെ ദത്തെടുത്തു എന്ന് തമാശ രൂപേണ അന്നെല്ലാവരും പറയുമായിരുന്നു. ഒരിക്കൽ ദേവരാജൻ മാസ്റ്ററുടെ റെക്കോർഡിങ്ങിന് ഫ്ലൂട്ട് വായിക്കുന്ന ആളെത്തിയില്ല. ആ കുറവ് ജോൺസൺ പരിഹരിച്ച് മാസ്റ്ററെ അത്ഭുതപ്പെടുത്തി. ഫ്ലൂട്ട് മാത്രമല്ല, harmonium, accordion, guitar, violin, drums തുടങ്ങിയ എല്ലാ സംഗീത ഉപകരണങ്ങളും ഈ കലാകാരൻ അനായാസം കൈകാര്യം ചെയ്യുമായിരുന്നു. ദേവരാജൻ മാസ്റ്റർ ജോൺസനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് തുച്ഛമായ പണമേ കൊടുക്കൂ എന്ന് അന്നെല്ലാവരും അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ജോൺസന്റെ സഹോദരിയുടെ വിവാഹ ആവശ്യത്തിലേക്കായി വലിയൊരു തുക ദേവരാജൻ മാസ്റ്റർ നൽകി. ആ തുകയെന്ന് പറയുന്നത് ചെറുപ്പക്കാരനായ ജോൺസൺ പണം ദുരുപയോഗം ചെയ്ത് കളയാതിരിക്കാൻ അയാൾക്ക് വേണ്ടി തന്നെ ശമ്പളത്തിന്റെ ബാക്കി തുക മറ്റൊരു അക്കൗണ്ടിൽ സേവ് ചെയ്തതായിരുന്നു. ആ തുകയാണ് ജോൺസന്റെ സഹോദരിയുടെ കല്യാണത്തിന് കൊടുത്തത്. അത്രത്തോളം കരുതലായിരുന്നു ജോൺസന്റെ കാര്യത്തിൽ ദേവരാജൻ മാസ്റ്റർക്കുണ്ടായിരുന്നത്. ജോൺസനെ സിനിമ പശ്ചാത്തല സംഗീത ലോകത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ ഭരതനായിരുന്നു. അദ്ദേഹത്തിന്റെ ആരവം എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു സംഗീതമൊരുക്കിയത്. ഒരേ സമയം പാട്ടുകൾ കൊണ്ടും പശ്ചാത്തല സംഗീതം കൊണ്ടും മലയാളികളെ ഇത്രയേറെ വിസ്മയിപ്പിച്ച മറ്റൊരു സംഗീത സംവിധായകൻ വേറെയില്ല. പശ്ചാത്തല സംഗീതത്തെ ജോൺസന് മുൻപും ജോൺസന് ശേഷവും എന്ന് കാലം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ജോൺസൺ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച പ്രേമഗീതം എന്ന ചിത്രത്തിന്റെ 50-ാം ദിവസത്തെ ആഘോഷം കഴിഞ്ഞ സമയത്താണ് മാസ്റ്റർ റാണിയെ പെണ്ണ് കാണാൻ ചെല്ലുന്നത്. അർജുൻ മാസ്റ്ററും ഗായകൻ JM രാജുവും അങ്ങനെ 7-8 പേരുമായിട്ടാണ് റാണിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. കൂടെ ചെന്നവർ റാണിയോട് ചോദിച്ചു, സംഗീത സംവിധായകൻ ജോൺസനെ അറിയുമോ എന്ന്. റാണി പറഞ്ഞു, യേശുദാസിനെയും ജാനകിയും ഒക്കെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈ പേര് ഞാൻ കേട്ടിട്ടില്ല എന്ന്. വിവാഹശേഷം ഇത് പറഞ്ഞ് ചിരിക്കുമായിരുന്നു, നീ എന്നെ അവരുടെ മുൻപിൽ വെച്ച് അറിയില്ല എന്ന് പറഞ്ഞ് നാണം കെടുത്തിയില്ലേ എന്ന്. കിരീടം എന്ന ചിത്രത്തിലെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന ഗാനം പോലെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന കുറെ അധികം മനോഹരമായ ഗാനങ്ങൾ ജോൺസൺ മാസ്റ്റർ നമുക്ക് സമ്മാനിച്ചു. ഇനി റീ റെക്കോർഡിങ്ങിന്റെ കാര്യം പറഞ്ഞാൽ കഥയുടെ മർമ്മപ്രധാനമായ രംഗങ്ങളിൽ അദ്ദേഹം ഒരുക്കുന്ന പശ്ചാത്തല സംഗീതത്തെ കടത്തിവെട്ടാൻ അന്ന് മറ്റൊരാളില്ലായിരുന്നു. സംഗീതത്തിൽ ദേവരാജൻ മാസ്റ്ററുടെ ചിട്ടയും അച്ചടക്കവും ഒക്കെ ജോൺസൺ മാസ്റ്ററും അതേപടി അനുവർത്തിച്ചിരുന്നു. എന്നാൽ ഗുരുവിനില്ലാത്ത ഒരു ദുശീലം അദ്ദേഹം ശീലമാക്കി, അല്പം മദ്യസേവ. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്നും രാത്രിയിലുള്ള ഒരു ട്രെയിൻ യാത്രയിൽ മൂത്രശങ്ക തോന്നിയ അദ്ദേഹം ബാത്റൂമിൽ പോകാൻ വന്നപ്പോൾ ബാത്റൂമാണെന്ന് കരുതി പുറത്തേക്കുള്ള വാതിൽ തുറന്ന് ഓടുന്ന ട്രെയിനിൽ നിന്നും വെളിയിലേക്ക് വീണു. ഗുരുതരമായി പരിക്ക് പറ്റി കുറെ നാൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ആയുസിന്റെ ബലം കൊണ്ടായിരിക്കണം അന്ന് അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പൊന്തന്മാട എന്ന ചിത്രത്തിന് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ലഭിച്ചപ്പോൾ ആദ്യം ആ വിവരം വിളിച്ചറിയിക്കുന്നത് സാക്ഷാൽ മമ്മൂട്ടിയാണ്. ഫോൺ എടുത്ത റാണിയോട് ജോൺസണെ വിളിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആരാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മമ്മൂട്ടിയാണെന്ന് പറയുന്നു. അപ്പോൾ റാണി ജോൺസണോട് വിളിച്ചു പറയുന്നു, ദാ നിങ്ങളെ ഏതോ ഒരു മമ്മൂട്ടി വിളിക്കുന്നു എന്ന്. ജോൺസൺ വന്ന് സംസാരിച്ച ശേഷം പറയുന്നു, ഏതോ ഒരു മമ്മൂട്ടിയല്ല, നമ്മുടെ നടൻ മമ്മൂട്ടിയാണെന്ന്. മമ്മൂട്ടിയൊക്കെ നമ്മളെ വിളിക്കുമോ എന്ന സംശയം കൊണ്ടാണ് അത് സംഭവിച്ചത്. രണ്ടാമത്തെ നാഷണൽ അവാർഡ് ലഭിക്കുന്നത് സുകൃതം എന്ന ചിത്രത്തിനാണ്. അങ്ങനെ 2 നാഷണൽ അവാർഡുകൾ കൂടാതെ 5 സംസ്ഥാന അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ആ പ്രതിഭാധനന്റെ കഴിവുകൾ വാക്കുകൾക്ക് അതീതമാണ്. എത്ര വർണ്ണിച്ചാലും അത് അധികമാകില്ല. അങ്ങനെ സംഗീത ലോകത്ത് പ്രഭ പരത്തി നിന്ന ആ പൊൻ സൂര്യൻ 2011 ആഗസ്റ്റ് 18-ന് ഹൃദയാഘാതം മൂലം പൊലിഞ്ഞുപോയി. അവിടെ തുടങ്ങി ആ കുടുംബത്തിന്റെ ദുരിതയാത്ര. അദ്ദേഹം മരണപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് 2 കണ്ണുകളായി 2 മക്കൾ ഒപ്പമുണ്ടായിരുന്നു. മകൻ റെൻ ജോൺസണും മകൾ ഷാൻ ജോൺസണും. ജോൺസൺ മാസ്റ്ററുടെ വേർപാടിന്റെ വേദന വിട്ടുമാറുന്നതിന് മുൻപ് 6 മാസം പിന്നിട്ടപ്പോൾ അടുത്ത ദുരന്തം ഒരിടിത്തി പോലെ ആ കുടുംബത്തിന് മേൽ ഭവിക്കുന്നു. റെൻ ജോൺസൺ ചെന്നൈയിലെ ഒരു IT കമ്പനിയിൽ ജോലി നോക്കുകയായിരുന്നു. ഓഫീസിലേക്ക് രാവിലെ ബൈക്കിൽ പുറപ്പെട്ടതായിരുന്നു. വഴിയിൽ വെച്ച് തന്റെ ബൈക്കിന്റെ മുൻപിൽ ഒരു സ്ത്രീ വട്ടം ചാടി. അവരെ രക്ഷിക്കാനായി ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. റോഡിലേക്ക് തെറിച്ചു വീണ റെന്നിന്റെ ഹെൽമറ്റ് ഊരിപ്പോയി. തലയിടിച്ചു വീണ് മരണം സംഭവിച്ചു. അങ്ങനെ അടുത്തടുത്ത് സംഭവിച്ച ഭർത്താവിന്റെയും മകന്റെയും പെട്ടെന്നുള്ള മരണം ആ അമ്മയെയും മകളെയും എത്രത്തോളം തളർത്തി എന്നത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ മറ്റൊരു മഹാദുരന്തം കൂടി വീണ്ടും തന്നെ തേടിയെത്തുമെന്ന് ആ അമ്മ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത് സംഭവിച്ചത് 2016 ഫെബ്രുവരി 5-ാം തീയതിയായിരുന്നു. തനിക്ക് ആകെ ഉണ്ടായിരുന്ന തന്റെ ഏക ആശ്രയവും പ്രതീക്ഷയുമായ മകളെയും മരണം കവർന്നെടുത്തു. സംഗീതജ്ഞയും ഗായികയുമൊക്കെയായ ഷാൻ ചെന്നൈയിലെ അവരുടെ അപ്പാർട്ട്മെന്റിൽ ഹൃദയാഘാതം മൂലം മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഒന്ന് യാത്ര പോലും പറയാനുള്ള സമയം കൊടുക്കാതെ ഒരു കുടുംബത്തിന് മേൽ പെയ്തിറങ്ങിയ മരണമേ, നിന്റെ പേരാണോ വിധി? ഇതിനെയാണോ വിധി എന്ന് വിളിക്കേണ്ടത്, അതോ ദൈവത്തിന്റെ ക്രൂര വിനോദമോ? ഷാന്റെ മരണത്തിന് 10 ദിവസം മുമ്പ് സമാന രീതിയിലുള്ള ഒരു മരണം സിനിമാ രംഗത്ത് സംഭവിച്ചു. 2016 ജാനുവരി 25-ാം തീയതി നടി കൽപ്പന ഒരു ഹോട്ടൽ മുറിയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു കിടന്നു. ഷാൻ മരിച്ച 9 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ജോൺസൺ മാസ്റ്ററുടെ സന്തത സഹചാരിയായിരുന്ന രാജാമണിയും ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. ഇവരൊക്കെ കടന്നുപോയപ്പോൾ അവർ പറയാനും ചെയ്യാനും ബാക്കി വെച്ച ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. അതൊക്കെ ഇന്നും ശേഷിപ്പായി തന്നെ അവശേഷിക്കുന്നു. ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിറഞ്ഞ യാത്രയാണല്ലോ മനുഷ്യ ജീവിതം. അവിടെ എപ്പോൾ എന്ത് സംഭവിക്കും എന്നത് നമുക്കെങ്ങനെ വിലയിരുത്താനാകും? രണ്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടു. ഇനി എന്തിനീ ജീവിതമെന്ന ചോദ്യത്തിന് മുൻപിൽ പല പ്രാവശ്യം പകച്ചു നിന്നു എന്ന് റാണി പറയുന്നു. ഞാൻ പല ഒരു ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് എന്നോട് ഈ ക്രൂരത ചെയ്തത്? ഞാൻ ദൈവത്തെ മറന്ന് ജീവിച്ചിട്ടില്ലല്ലോ എന്ന്. ഈ ചോദ്യത്തിന് ഞാൻ തന്നെ സ്വയം ഉത്തരം കണ്ടെത്തി. ദൈവം തന്നതിനെയൊക്കെ ദൈവം തന്നെ തിരിച്ചെടുത്തു എന്ന് വിശ്വസിച്ച് സ്വയം മനസ്സിനെ സമാധാനപ്പെടുത്തി ആശ്വാസം കണ്ടെത്തി. പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് ഇന്ന് ഞാൻ ജീവിക്കുന്നു. അല്ലെങ്കിൽ ഭിത്തിയിൽ ഞാനൊരു നാലാമത്തെ ഫോട്ടോയായി മാറുമായിരുന്നു. അതുമല്ലെങ്കിൽ ഏതെങ്കിലും മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ അഭയം തേടിയേനെ എന്നും റാണി പറയുന്നു. ഇവിടെ തുടക്കത്തിൽ ഒരു ഭാഗ്യവാന്റെ കഥ ഞാൻ പറഞ്ഞു. രണ്ടാമത് ദൗർഭാഗ്യം പിന്തുടർന്ന ഒരു പാവം സ്ത്രീയുടെയും കഥ. ഈ ഭാഗ്യവും ദൗർഭാഗ്യവുമൊക്കെ യാദൃച്ഛികമാണോ, വിധിയാണോ, ദൈവനിശ്ചയമാണോ ഒന്നും അറിയില്ല. ആ അമ്മയുടെ തീരാ വേദനയിൽ പങ്കുചേരാനേ നമുക്ക് കഴിയൂ. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓരോ അനുഭവങ്ങൾ നേരിടുമ്പോഴും അതോടെ അവസാനിക്കുമെന്ന് ആശ്വസിക്കുന്ന നിമിഷം നമ്മൾ പോലും അറിയാതെ അടുത്ത പാഠങ്ങളുടെ തുടക്കം നമ്മളെ തേടിയെത്തും. സ്നേഹത്തെ പലപ്പോഴും പേടിയാണ്. മനസ്സറിഞ്ഞ് സ്നേഹിച്ചവർ പലരും കണ്ണിന് കടലിന്റെ ആഴങ്ങൾ നൽകി കടന്നുപോയത് കൊണ്ടാണത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.